Kavita Gold and Diamonds. Choose your special.
ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനാഘോഷം ശിശുദിനമായി ആഘോഷിച്ചു. പട്ടാമ്പിയിൽ അങ്കണവാടികളുടെ നേതൃത്വത്തിൽ ശിശുദിന റാലി ഉൾപ്പെടെയുള്ള പരിപാടികൾ സംഘടിപ്പിച്ചു.
ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് ശിശുദിനമായി ആഘോഷിക്കുന്നത്. അംഗൻവാടികളിലും മറ്റും ശിശുദിനാഘോഷം വിപുലമായ പരിപാടികളോടെയാണ് കൊണ്ടാടിയത്. പട്ടാമ്പി പന്തക്കൽ പറമ്പ് അംഗൻവാടിയിലും ശിശുദിനാഘോഷം വൈവിധ്യമാർന്ന പരിപാടികളോടെ നടത്തി. കുട്ടികളുടെ നേതൃത്വത്തിൽ ശിശുദിന റാലിയും സംഘടിപ്പിച്ചു. ICDS supervisor Sudha, anganwadi teacher Prasanna Mohandas, Geetha, പരിസ്ഥിതി പ്രവർത്തകൻ മോഹൻദാസ് സിഡിയത്ത്, പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS വാളണ്ടിയർമാർ, മറ്റു രക്ഷിതാക്കളും ആഘോഷ പരിപാടികളിൽ പങ്കാളികളായി. രക്ഷിതാക്കൾ ഉൾപ്പെടെയുള്ളവർക്കായി വിവിധ മത്സരങ്ങളും ഒരുക്കിയിരുന്നു.
പിന്നെ അമ്മമാരുടെ സഹകരണം പറയാതിരിക്കാൻ പറ്റില്ല. എല്ലാ അമ്മമാരും എല്ലാ വിധത്തിലും സഹകരിച്ചിട്ടുണ്ട്.